അഹമ്മദാബാദ് വിമാന ദുരന്തം കുറ്റക്കാരെ കണ്ടെത്താതിരിക്കാനും ശിക്ഷിക്കാതിരിക്കാനുമുള്ള ഒരു അന്വേഷണ അട്ടിമറിയാണ് ഇവിടെ നടക്കുന്നത്. മാത്രമല്ല, നിരപരാധികളെ പീഡിപ്പിച്ചും വേദനിപ്പിച്ചും അന്വേഷണ അട്ടിമറി നടത്തുന്നത് പോലെ തന്നെ ഈ ദുരന്ത അട്ടിമറിയും ഒളിച്ചു വയ്ക്കാനും മറച്ചു വയ്ക്കാനും ജനങ്ങളെ വിഡ്ഢികളാക്കാനുമുള്ള അന്വേഷണ പ്രഹസനമാണ് ഇവിടെ നടക്കുന്നത്. ഉള്ളവരെ, അഹമ്മദാബാദ് വിമാന ദുരന്തത്തെക്കുറിച്ച് ഉള്ള ഒരു അന്വേഷണം അത് വെറും കാപട്യമാണെന്നും പ്രഹസനമാണെന്നുമാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാരണം ആ അന്വേഷണം ആരെയൊക്കെ രക്ഷിച്ചെടുക്കാനും ആരെയൊക്കെ വെള്ളപൂശാനുമുള്ളതാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, കുറ്റവാളികളെ കണ്ടെത്താനോ അവരെ ശിക്ഷിക്കാനോ ജയിലിലടയ്ക്കാനോ യാതൊരു ആത്മാർത്ഥതയുമില്ലാത്ത അന്വേഷണമാണെന്നും വളരെ വളരെ വ്യക്തമായിരിക്കുന്നു. ആദ്യ സമയത്തൊക്കെ എല്ലാവരുടെയും കണക്കുകൂട്ടലുകൾ, അവരുടെ നിഗമനങ്ങൾ, ഒബ്സർവേഷനുകളൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നത് രക്ഷപ്പെട്ട യാത്രക്കാരനായിരുന്നു. ആ യാത്രക്കാരൻ എമർജൻസി വാതിലെടുത്തിരുന്നു, എങ്ങനെ രക്ഷപ്പെട്ടു, ആ വാതിലെടുത്ത് എങ്ങനെ എത്തി, അതിനുശേഷം അപകടത്തിന് ശേഷം അദ്ദേഹം മൊബൈലും പിടിച്ച് നടന്നു പോകുന്നത്, സംസാരിച്ചുകൊണ്ട് നടന്നു പോകുന്നത് വളരെ വ്യക്തമായി വീഡിയോകളിൽ എടുത്ത് കാണിച്ചുകൊണ്ടായിരുന്നു എല്ലാവരുടെയും വിലയിരുത്തലുകൾ. അദ്ദേഹത്തിലേക്കുള്ള സാധ്യതയായിരുന്നു ആദ്യത്തെ പ്രകടനമെങ്കിൽ, ഇപ്പോഴിതാ അന്വേഷണ റിപ്പോർട്ട്, വിമാന ദുരന്തം നടന്ന് ഒരു മാസത്തിനുള്ളിൽ തന്നെ അന്വേഷണ ആ റിപ്പോർട്ട്, പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പൈലറ്റുമാരെയാണ് പറഞ്ഞിരിക്കുന്നത്, പൈലറ്റാണ് ചെയ്തതെന്ന്. അതിന് പറയുന്ന കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയെന്നും അമ്മ മരിച്ചു പോയെന്നും അങ്ങനെ മെൻ്റൽ ഡിസോർഡറായത് കാരണമാണ് സംഭവിച്ചതെന്നും ഒക്കെയാണ്. ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ സത്യത്തിൽ സാമാന്യ ബുദ്ധിയുള്ളവരൊന്ന് ചിന്തിച്ച് നോക്കണം. ആരെങ്കിലും ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചാൽ, നമ്മുടെ ഒരു ബസ് ഡ്രൈവർ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു എന്നിരിക്കട്ടെ, ഈ അദ്ദേഹം നമ്മുടെ ബസ് കൊണ്ടുവന്ന് എവിടെങ്കിലും ആരുടെയെങ്കിലും ടാങ്കർ ലോറിയുടെ പുറത്ത് ഇടിച്ചു കയറ്റിയോ അല്ലെങ്കിൽ കൊക്കയിൽ കൊണ്ട് ചാടിച്ചോ മനഃപൂർവ്വം ആരെയെങ്കിലും കൊന്നൊടുക്കിയ ചരിത്രം ഈ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥതയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? മറ്റുള്ളവരെ കൂട്ടക്കൊല നടത്താൻ വേണ്ടി ആത്മഹത്യ ചെയ്യുന്നവരാരെങ്കിലും ശ്രമിക്കുന്ന ചരിത്രം ഇന്ന് വരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സൈക്കോളജിക്കൽ തിയറിയിൽ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ദുഷ്ടരെന്ന് കരുതുന്ന മാടുവെട്ടികളായ മനുഷ്യരുണ്ട്, എന്ത് ക്രൂരകൃത്യം ചെയ്യാൻ മടിക്കാത്തവർ. പക്ഷേ അവരൊക്കെ ആത്മഹത്യ ചെയ്യുമ്പോൾ ഇവിടെ അത് പ്രത്യേകിച്ച് ഭീകരവാദികൾ എഴുതിയെന്ന് ഞാൻ എടുത്തു പറയുന്നു. ഇവിടെ മനുഷ്യരായിട്ടുള്ള ആരെങ്കിലും തന്നെ ഒരു കൂട്ടക്കൊല നടത്തി ചാകാൻ തയ്യാറെടുക്കുന്നവരുണ്ടോ? ഒരിക്കൽ പോലുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഈ വിദേശ മാധ്യമങ്ങൾ, വിദേശീയരുടെ ഇടപെടൽ അതെന്തിനാണെന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. ധാരാളം ഇന്ന് വരെ ഇന്ത്യ രാജ്യത്ത് നടന്നിട്ടുള്ള അന്വേഷണങ്ങളിലൊക്കെ എത്ര പേർക്ക് ശിക്ഷ ലഭിച്ചിട്ടുണ്ടെന്നും എത്ര പേരൊക്കെ ജയിലിൽ കിടന്നിട്ടുണ്ടെന്നുമൊക്കെ നമ്മളൊന്ന് അന്വേഷിച്ച് നോക്കണം. ഏത് തരത്തിലുള്ള പച്ചക്കള്ളങ്ങളും പച്ച നുണകളും വിറ്റഴിച്ച് നല്ലതുപോലെ വിളവ് കൊയ്യാവുന്ന ഒരു നാടാണ് ഇന്ത്യയെന്ന് ഈ ലോകത്തുള്ള എല്ലാ വിദേശ മാധ്യമങ്ങൾക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ ഈ പ്രശ്നത്തെ ഊതി വീർപ്പിച്ചും, മാത്രമല്ല നമ്മുടെ ഇന്ത്യയിലെ സ്വാർത്ഥ താല്പര്യക്കാരായ നിരവധി പേരുടെ ഇടപെടലുകളിലൂടെ ഇവിടെ ആരെയൊക്കെ രക്ഷിച്ചെടുക്കാനുള്ള കുതന്ത്രമായ ശ്രമം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു ശ്രമത്തിൽ മരിച്ചുപോയവരുടെ കുടുംബങ്ങൾക്ക് നീതി ലഭിക്കുമെന്നോ അല്ലെങ്കിൽ അവർക്ക് മരിച്ചവർക്ക് നീതി ലഭിക്കുമെന്നോ ഒന്നും ആരെങ്കിലും കരുതുന്നെങ്കിൽ അവർ മഹാവിഡ്ഢികളാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ പൈലറ്റിൻ്റെ കുടുംബത്തെ ആക്ഷേപിക്കുമ്പോൾ ഏതാണ്ട് എണ്ണായിരത്തിൽ ചില്ലുവാനും കിലോമീറ്റർ മണിക്കൂറുകൾ വിമാനം പറത്തി വർഷങ്ങളുടെ പരിചയസമ്പത്തുള്ള മനുഷ്യനെ മാത്രമല്ല അവരുടെ കുടുംബത്തെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൂടി ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് നമ്മുടെ സർക്കാരിനോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിലും കൊണ്ടുപോകില്ല എന്നുള്ളത് ഉറപ്പാണ്. കുളിച്ചു കുളിപ്പിച്ച് കൊച്ചില്ലാതായെന്ന് പറഞ്ഞതുപോലെ ഈ അന്വേഷണം ഇങ്ങനെ അവസാനം എങ്ങും എങ്ങും എത്താതെ കടലിൽ പോയതുപോലെ കാറ്റിൽ പറന്നു പോയതുപോലെ പോവുകയുള്ളൂ. അങ്ങനെ സംഭവിച്ചാലും ശരി, നിങ്ങൾ നിരപരാധികളെ ആക്ഷേപിക്കാതെയും അവരുടെ കുടുംബങ്ങളെ വേദനിപ്പിക്കാതെ ഇരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. Good bye.